ഓണത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള ഉത്രട്ടാതി ജലമേളയുടെ വാർത്തയിലേക്കാണ്. ഈ വർഷത്തെ ആറന്മുള ഉത്രട്ടാതി ജലോത്സവത്തിലെ വാശിയേറിയ മത്സരത്തിൽ മന്നം ട്രോഫിയിൽ മുത്തമിട്ട് കോയിപ്രം കോറ്റാത്തൂർ പള്ളിയോടങ്ങൾ. എ ബാച്ചിൽ കോയിപ്രം പള്ളിയോടം ഒന്നാമതെത്തിയപ്പോൾ ബി ബാച്ചിലാണ് കോറ്റാത്തൂർ കൈതക്കോട് ഒന്നാം സ്ഥാനം നേടിയത്.
എ, ബി ബാച്ചുകളിലായി നടന്ന മത്സരങ്ങളിൽ 50 പള്ളിയോടങ്ങളാണ് ആകെ മാറ്റുരച്ചത്. എ ബാച്ചിൽ 33ഉം ബി ബാച്ചിൽ 17ഉം വള്ളങ്ങൾ മത്സരിച്ചു. ആചാരപ്പെരുമയോടൊപ്പം ദൃശ്യവിസ്മയം തീർത്ത ജലഘോഷയാത്രയ്ക്ക് പിന്നാലെയായിരുന്നു ഹീറ്റ്സ് മത്സരങ്ങൾ. നെഹ്റു ട്രോഫിക്ക് സമാനമായി സമയക്രമം അനുസരിച്ചായിരുന്നു ഇത്തവണത്തെ മത്സര വള്ളംകളി. എ ബാച്ച് വള്ളങ്ങളുടെ 9 പാദ മത്സരങ്ങളും ബി ബാച്ചിന്റെ 5 പാദ മത്സരങ്ങളും നടന്നു. ഇടക്കുളം, കൊറ്റാത്തൂർ, കോടിയാട്ടുകര, തോട്ടപ്പുഴശ്ശേരി പള്ളിയോടങ്ങൾ ഏറ്റുമുട്ടിയ ബി ബാച്ച് ഫൈനലിൽ കൊറ്റാത്തൂർ കൈതക്കോടി പള്ളിയോടം തുഴയെറിഞ്ഞ് ഒന്നാമതെത്തി.
ആറന്മുള ഭഗവാന്റെ സാന്നിധ്യത്താൽ നിറഞ്ഞിന്ന് ഇവിടെ ധന്യമാകുന്ന നിമിഷം എത്ര മനോഹരമായി ആ നയമ്പുകൾ വെള്ളത്തിലേക്ക് കുത്തി ഒന്ന് വലിച്ച്
നെല്ലിക്കൽ, ഇടനാട്, ഇടപ്പാവൂർ, പേരൂർ എന്നീ എ ബാച്ച് പള്ളിയോടങ്ങളോട് മത്സരിച്ചാണ് കോയിപ്രം പള്ളിയോടം ജേതാക്കളായത്. എ ബാച്ചിൽ രണ്ടാം സ്ഥാനം ഇടനാടും ബി ബാച്ചിൽ തോട്ടപ്പുഴശ്ശേരിയും സ്വന്തമാക്കി. മൂന്നാം സ്ഥാനം ഇടപ്പാവൂർ പേരൂരിനാണ്. തെക്കേമുറി പള്ളിയോടം ലൂസേഴ്സ് ഫൈനലിൽ ആദ്യമെത്തി. എ ബാച്ച് പള്ളിയോടങ്ങളിൽ ഏറ്റവും നല്ല ചമയത്തിനുള്ള സമ്മാനങ്ങൾ പൂവത്തൂർ പടിഞ്ഞാറും ചെറുകോലും നെടുമ്പ്രയാറും മാരാമണ്ണും നേടിയപ്പോൾ ബി ബാച്ചിൽ കടപ്ര, കീക്കൊഴൂർ വയലത്തല, പൂവത്തൂർ കിഴക്ക, ചെന്നിത്തല പള്ളിയോടങ്ങൾ നേടിയെടുത്തു. ഏറ്റവും നല്ലതുപോലെ പാടിത്തുഴഞ്ഞ പള്ളിയോടത്തിനുള്ള സമ്മാനം എ ബാച്ചിൽ പൂവത്തൂർ പടിഞ്ഞാറും ബി ബാച്ചിൽ കീക്കൊഴൂർ വയലത്തലയുമാണ് നേടിയത്.
പാർത്ഥസാരഥിയുടെ പൊന്നിൽ പൊതിഞ്ഞ പുരസ്കാരത്തിൽ കോയിപ്രവും കോറ്റാത്തൂരും മുത്തമിട്ടിരിക്കുന്നു. ആറന്മുളയിൽ നിന്നും പ്രതിവാളത്തുങ്ങളൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News.